നമസ്കാരം. കേരളത്തിൽ എന്ത് ഉദ്ഘാടന പരിപാടി വന്നാലും ഇവിടെ ഉള്ള സംഘപരിവാറുകാരുടെ ആദ്യത്തെ വാചകമാണ് ഇത് കേന്ദ്ര ഫണ്ടാണ്, കേന്ദ്ര ഫണ്ടിന്റെ പേര് മാറ്റി സംസ്ഥാന സർക്കാർ ചെലവാക്കുന്നു അത്രേ. ഈ കേന്ദ്ര ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നിപ്പോ ആരോപണം ഉന്നയിക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ അമ്മാവന്റെ സ്വത്തിലൂടെ വലിയ സമ്പന്നനായി മാറിയിട്ടുണ്ട്. ആ പണത്തിൽ നിന്ന് ഏതെങ്കിലും എടുത്ത് കൊടുത്തതാണ്. ഇനി ചായ അടിക്കാൻ നടന്നു എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹം ഇന്നിപ്പോ കോടാനുകോടി സ്വത്തിന്റെ അധിപനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ എന്തായിരുന്നാലും കേന്ദ്ര ഫണ്ടില്ല, അല്ലെ? പിന്നെ അമിത് ഷാജി, അദ്ദേഹം ഏതോ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു, BJP രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് കോടാനുകോടി നേടിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണോ? അല്ല. ഇന്ന് കേരളത്തിലേക്ക് വന്നാൽ മഞ്ഞൾ ശോഭ നക്കി തിന്നാൻ നല്ലിപ്പില്ലായിരുന്നു എന്ന് പറയുന്നത് സംഘപരിവാറുകാരാണ്. ഇന്നിപ്പോ കോടാനുകോടി സ്വത്തുണ്ടായ ആ സ്വത്തിന്റെ ഏതെങ്കിലും വിഹിതം എടുത്ത് കേന്ദ്രത്തിന് കൊടുത്തിട്ട് അവിടെ നിന്ന് എടുത്ത് തരുന്നതാണോ? അതുമല്ല. കെ മുരളീധരൻ, അദ്ദേഹം ഒരു കേന്ദ്ര സഹവാഴ ആയതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് കോടാനുകോടി സ്വത്തുണ്ടായതിന്റെ ഭാഗം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം അതിലൂടെ തന്റെ നയതന്ത്ര ബന്ധം ഉപയോഗിച്ചുണ്ടാക്കിയ കോടാനുകോടിയാണെന്ന് നമുക്കങ്ങ് വിശ്വസിക്കാം. ആ ഒരു കോടിയിൽ നിന്ന് ഏതെങ്കിലും കുറച്ചെടുത്ത് കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ടോ? അതുമില്ല. പിന്നെ കെ സുരേന്ദ്രൻ എന്ന നമ്മുടെ ഉള്ളിജി, അദ്ദേഹം ഏതെങ്കിലും ഉള്ളിക്കൃഷി നടത്തി ഈ കോടാനുകോടി സ്വത്തുണ്ടാക്കിയതാണോ? അല്ല. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു തവണ ആയിട്ടുണ്ട്, ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പർ പോലും ആയിട്ടില്ല. പക്ഷേ കോടാനുകോടി സ്വത്തായി മക്കൾക്ക് പോലും വഴിവിട്ട നിയമനങ്ങൾ കിട്ടിക്കഴിഞ്ഞു. അതിൽ നിന്ന് ഏതെങ്കിലും ഫണ്ട് എടുത്തുകൊണ്ടുവന്ന് കേന്ദ്രത്തിന് കൊടുത്തിട്ട് അത് നമ്മുടെ നാട്ടിലേക്ക് തരുന്നതാണോ? അതുമല്ല. പിന്നെ MD Ramesh അല്ലെങ്കിൽ BJPയുടെ ഏത് നേതാക്കന്മാരെ എടുത്താലും ഇവരുടെ ആരുടെയെങ്കിലും തറവാട്ട് സ്വത്ത് എടുത്തുകൊണ്ടുവന്ന് മോഡിജിയെ കൊടുത്തതിന് ശേഷം മോഡിജി കേരളത്തിൽ നടക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി ഈ ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് കേന്ദ്രം ഇങ്ങോട്ട് തരുന്നതാണെന്ന് നമുക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നും. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. ഇവർക്ക് ആർക്കും ജീവിക്കാൻ ഒരു നിർവാഹം ഇല്ലായിരുന്നു. BJP രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്നവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്ത്? ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോടാനുകോടി കേന്ദ്ര ഫണ്ട് ഇവരുടെ വീടുകളിലേക്കും ഇവരുടെ അക്കൗണ്ടുകളിലേക്കും എത്തി ഇവരെല്ലാം ശതകോടീശ്വരന്മാരായി മാറിക്കഴിഞ്ഞു. ആ ഫണ്ട് കേന്ദ്ര ഫണ്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ കേരളത്തിന് കിട്ടുന്ന ഫണ്ട് പെട്ടെന്ന് കേൾക്കുമ്പോൾ കേന്ദ്ര ഫണ്ട് എന്ന് പറഞ്ഞാൽ അവരെന്തോ ഔദാര്യം പോലെ തരുന്നു എന്ന് തോന്നും. ആരുടെയും തറവാട്ട് സ്വത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതല്ല. അതായത് കേരളത്തിൽ ഞാനും ഈ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം ഈ നാട്ടിൽ ഒരു സാധനം മേടിക്കുമ്പോൾ അതിന് നികുതി കൊടുക്കുന്നവരാണ്. ആ നികുതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രാജ്യം ഒരു നികുതി എന്ന പേരിൽ GST ആക്കി നമ്മുടെ വിശ്വഗുരുവിന്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഒരു പെട്ടിയിലേക്കാണ് ചെന്ന് വീഴുന്നത്. ആ പെട്ടിയിൽ വീഴുന്നതെന്ന് പറഞ്ഞാൽ GST നിയമപ്രകാരം ഏത് സംസ്ഥാനത്തു നിന്നാണോ ആ നികുതി അവിടത്തെ കഷ്ടപ്പെടുന്ന മനുഷ്യരിൽ നിന്ന് പിഴിഞ്ഞെടുത്തോണ്ട് പോകുന്നത്, അത് ആ നാട്ടിലെ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി തിരിച്ച് ഇവിടേക്ക് തരണമെന്നാണ്. എങ്ങനെ? നമ്മൾ കൊടുക്കുന്ന പണത്തെ നമുക്ക് തിരിച്ചു തരുന്ന പ്രക്രിയയാണ് കേന്ദ്ര ഫണ്ട് എന്നൊരു പേര് കൊടുത്തതിന് ശേഷം അതെന്തോ ഒരു സംഭവമാക്കി മാറ്റിയിരിക്കുന്നത്. അതായത് ഞാനും നിങ്ങളും ഒരു കിലോ അരി മേടിച്ചാൽ പോലും ഈ പറയുന്ന വിശ്വഗുരുവിന്റെ വീട്ടിലെ പെട്ടിയിലേക്ക് നികുതി കൊടുക്കണം. ആ നികുതി നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരം ഉയർത്താൻ വേണ്ടി നിങ്ങളുടെ നാടിന് ഞങ്ങൾ തിരിച്ചു കൊടുക്കും. അതാണ് GST, good service tax എന്ന പേരിൽ ഒരു നികുതി ഉണ്ടാക്കി.
ആ നികുതിയുടെ പേരിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഇവർ പിഴിഞ്ഞെടുത്തുകൊണ്ട് പോകുന്ന പൈസ, അത് ഏതെങ്കിലും ഒരു വീട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വരുമാനം ഇതൊരു മറ്റൊരു കേന്ദ്രത്തിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. പിന്നീട് അത് തിരിച്ചു തന്നാൽ അത് അവന്റെ പണമാണെന്ന് പറഞ്ഞാൽ നിങ്ങളത് സമ്മതിച്ചു കൊടുക്കൂ. അത് നമ്മൾ തന്നിട്ടല്ലേ തിരിച്ചു തന്നത് എന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ. അത്രയേ ഉള്ളൂ. നമ്മുടെ കുടുംബത്തിൽ വരുന്ന ഒരു വരുമാനം നമ്മൾ ഒരാളെ നികുതി എന്നുള്ള നിലയ്ക്ക് അവിടെ ഏൽപ്പിക്കുന്നു. അത് നമുക്ക് കൃത്യസമയത്തേക്ക് തിരിച്ചു തരുന്നു. ആ കൃത്യസമയത്ത് തരാത്തിടത്താണ് നമുക്ക് വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു എന്ന് പറയേണ്ടി വരുന്നത്. അങ്ങനെയാണിപ്പോൾ തലസ്ഥാനത്ത് ഒരു 12 സ്മാർട്ട് റോഡ് ഉൾപ്പെടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം 48 റോഡുകൾ ഇന്ന് PWD വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രാജീവ് മുതലാളി എന്നുള്ള അമ്മായിയപ്പന്റെ കാശിന് പണക്കാരനായ മഹാനും മഞ്ഞൾ ശോഭ എന്നുള്ള നിലയ്ക്ക് BJP രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് കോടാനുകോടി സമ്പാദിച്ച വ്യക്തിയൊക്കെ വന്നിട്ട് പറയാണ് കേന്ദ്ര ഫണ്ട് എന്തോ ഇങ്ങോട്ടേക്ക് തന്നതാണത്രേ. കേന്ദ്രം തന്നു ഉണ്ടം പൊരി, അല്ലാതെ അതിന് വേറെ ഒരു മറുപടിയില്ല. ഈ നാട്ടിലെ സർക്കാർ അവർ കണ്ടെത്തിയ ഫണ്ട് വെച്ചിട്ട് അവർ 120 കോടി രൂപ, സ്റ്റേറ്റ് ഗവൺമെന്റ് 80 കോടിയും 40 കോടി രൂപ തിരുവനന്തപുരം നഗരസഭയും, അത് നമ്മുടെ നാട്ടിലെ നമ്മുടെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം തന്നെയാണ് അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ബാക്കി ഇവർ ഇവിടെ നിന്ന് പിഴിഞ്ഞുകൊണ്ടുപോയ നികുതിയിൽ നിന്ന് തിരിച്ചു തരുന്നതാണ് ഔദാര്യം എന്ന് പറയുന്നത്. അതെന്തോ ഒരു വിഹിതം അത്രേ. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ മറ്റേ നികുതിയായിട്ട് ഇതാ നിങ്ങൾ വച്ചരെ, അതിങ്ങ് തിരിച്ചു തന്നതിനെ കേന്ദ്രം എന്തോ ഔദാര്യമായിട്ട് എടുത്ത് തരും പോലെയാണ് പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നത്. ഒരുത്തന്റെയും തറവാട്ട് സ്വത്തിന്നുള്ള പൈസയല്ല ഈ നാടിന് തന്നിരിക്കുന്നത്. ഈ നാടിന് അർഹതപ്പെട്ടത് കിട്ടേണ്ടത് പോലും അങ്ങ് ഊപ്പിക്കും മധ്യപ്രദേശിനും കൊണ്ട് കൊടുക്കുകയാണ്. ഈ നാട്ടിലെ മക്കൾ കഴിക്കേണ്ട ആഹാരത്തിന് വേണ്ട കാശ് അതെല്ലാം പിരിച്ചെടുത്ത് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. എന്ത് ഉദ്ഘാടനം വന്നു കഴിഞ്ഞാൽ ഉടനടി പറയുകയാണ് അത് ഈ കേന്ദ്രം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ഫണ്ടാണത്രേ. യവന്മാരെയൊക്കെ വീട്ടിൽ നിന്നല്ലേ മറ്റേ ഫണ്ട് കൊണ്ടുവരുന്നത്? ഏതെങ്കിലും തറവാട്ട് സ്വത്താണോ? ഒന്നിനും നക്കിത്തിന്നാൻ നല്ലിപ്പില്ലാത്ത ടീമുകൾ ഇന്നിപ്പോ വലിയ ആൾക്കാരായിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ കോടികൾ സമ്പാദിച്ചു. അവരെക്കുറിച്ച് വാർത്ത ഉണ്ടാകില്ല, അവരുടെ സാമ്പത്തികം അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇവിടെ കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് പണ ഇടപാട് കേസ് ഈ നാട്ടിൽ നഗ്നമായി പുറത്തു വന്നതാണ്. BJPക്കാർ കൊണ്ടുപോയി വെട്ടിത്തിന്നത് നാട്ടുകാർ അറിഞ്ഞതാണ്. അപ്പോ ആ കാര്യത്തിലൊന്നും കേന്ദ്ര അന്വേഷണ ഏജൻസി വരാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം വിശുദ്ധന്മാരാണ്, മഹാന്മാരാണെന്ന് ഈ നാട്ടുകാരങ്ങ് വിശ്വസിച്ചോളാം. എന്തായാലും കയ്യിൽ വെച്ചാൽ മതി. ഈ നാടിന്ന് കൊണ്ടുപോയ പൈസ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് തന്ന പൈസ അത് തിരിച്ചു തന്നിട്ട് കേന്ദ്ര ഫണ്ടാണത്രേ. നാണോ ഉളുപ്പോ ഉണ്ടാണോ തനിക്കൊക്കെ ഇത് പറയാനെന്ന് ചോദിക്കുകയാണ്. അതായത് ഒരു കാര്യവും ഈ നാട്ടിൽ ചെയ്യില്ല. ദേശീയപാത കൊണ്ടുവന്നു, 6000 കോടി രൂപ നമ്മുടെ നാട്ടിലെ സർക്കാർ കണ്ടെത്തി കടമെടുത്ത് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തപ്പോ അവിടെ ദേശീയപാത കൊണ്ടുവന്നു, ഇന്ത്യയിലെ ഏക സംസ്ഥാനത്ത് മാത്രം. ആ 6000 കോടി നമുക്ക് തന്നെ കടപരിധിയിൽപ്പെടുത്തി തന്നു. 12,000 കോടി രൂപ ഈ നാട്ടിൽ ചെലവഴിക്കേണ്ട പൈസയാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ പലതിലും സമയത്ത് ഫണ്ട് തരാതെയും നമ്മൾ കൊടുക്കുന്ന പൈസ എടുത്ത് അവന്മാര് വെട്ടി തിന്നുകൊണ്ടിരുന്നിട്ട് പറയാണ് കേന്ദ്ര ഫണ്ട് തന്നത്രേ. നമ്മുടെ നികുതിപ്പണത്തെ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് തിന്നുകൊണ്ട് നടക്കുന്ന ടീംസ് പുറത്തിറങ്ങിയിട്ട് പറയാണ് എല്ലാ ഈ നാട്ടിലെന്തോ ഔദാര്യമായി തരുന്നു എന്ന്. സത്യം നാട്ടുകാർ മനസ്സിലാക്കുക.
നമ്മുടെ പണം അത് ഈ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ 10 വർഷത്തിനിടയിൽ ഈ കാണുന്ന വികസനമല്ല ഉണ്ടാകേണ്ടിയിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ DA പോലും മുടങ്ങത്തില്ലായിരുന്നു. ഇവിടെ പെൻഷൻ മുടങ്ങിയപ്പോ വലിയ വാർത്തയാക്കി. ആ പെൻഷൻ മുടങ്ങാൻ വേണ്ടി ഇവരെടുത്ത പണി ഏത്? നമ്മൾ കൊടുക്കുന്ന പണത്തെ കേന്ദ്ര വിഹിതം, കേന്ദ്ര ഫണ്ട് എന്ന പേരിലൊക്കെ ഇങ്ങോട്ട് കൊണ്ട് തരുമ്പോ ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തരും പോലെ ഒരു തോന്നൽ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അത് ഒരു കാപട്യമാണ്. നാട്ടുകാർ മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ നമ്മുടെ പിള്ളേർക്കും നമുക്കും കഴിക്കേണ്ട പൈസ യവന്മാര് കൊണ്ടുപോയതിനു ശേഷം, നമ്മളെ നിന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് ഓരോ സാധനത്തിലും, അത് പെട്രോൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗ്യാസ് ആയിക്കോട്ടെ, സകലത്തിനും നികുതി പിഴിഞ്ഞു കൊണ്ടുപോയി അവരുടെ ഇഷ്ടാനുസരണം കൊണ്ട് നടന്നിട്ട് തിരിച്ചു തരുന്നതിന് എന്തോ കേന്ദ്ര ഫണ്ടാണെന്ന്, വീട്ടിലെ അടയ്ക്ക വെട്ടിയും തേങ്ങ വെട്ടിയൊക്കെ കൊണ്ട് തരുന്ന കാശ് പോലെയാണെന്ന രീതിയിൽ പറയുമ്പോൾ അത് ഒരുതരം കാപട്യമാണ്. നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു 916 ഫ്രോഡ് നമ്പറാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം.